I P L ക്രിക്കറ്റിന്റെ കലാശപ്പോരിന് ഇനി മണിക്കൂറുകൾ മാത്രം. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയം ആവേശത്തിന്റെ പെരുമഴ തീർക്കുമെന്നുറപ്പ്. കൊൽക്കത്തയാണോ ഹൈദരാബാദാണോ ചാമ്പ്യന്മാർ എന്നത് പ്രവചനാതീതം. പ്ലേ ഓഫിൽ കൊൽക്കത്തയോട് ദയനീയമായി തോറ്റ സൺറൈസേഴ്സ് അല്ല ഫൈനലിലെത്തുമ്പോൾ. പാറ്റ് കമ്മിൻസിന്റെ ക്യാപ്റ്റൻസിയിൽ രാജസ്ഥാനെതിരെ ആധികാരിക വിജയം നേടിയാണ് ഹൈദരാബാദും ഫൈനലിലെത്തിയത്. കമ്മിൻസ് തന്നെയാണ് ഹൈദരാബാദിന്റെ പ്രതീക്ഷാ താരം. പൊതുവെ സ്പിന്നിനെ പിന്തുണയ്ക്കുന്ന പിച്ചാണ് ചെപ്പോക്കിലേത്. ഹൈദരാബാദിനും കൊൽക്കത്തയ്ക്കും സ്പിന്നിൽ മികച്ച താരങ്ങളുണ്ട്. കൊൽക്കത്തയ്ക്ക് വരുൺ ചക്രവർത്തിയും ഹൈദരാബാദിന് ഷഹബാസ് അഹമ്മദും. ഇതിൽ വരുൺ ചക്രവർത്തിക്കാണ് മുൻതൂക്കം. പതിനാല് കളിയിൽ ഇരുപത് വിക്കറ്റുമായി വിക്കറ്റ് വേട്ടക്കാരിൽ മൂന്നാമതാണ് വരുൺ. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങി രാജസ്ഥാനെ വരിഞ്ഞു മുറുക്കിയ ഷഹബാസും നിസ്സാരക്കാരനല്ല. റണ്ണടിക്കാരിൽ അഭിഷേക് ശർമ്മയാണ് ഹൈദരാബാദിന്റെ തുറുപ്പുചീട്ട്. Travis Head, Rahul Tripathi, Heinrich Klaasen എന്നിവരും ബാറ്റിംഗ് നിരയിലെ പുലികളാണ്. കൊൽക്കത്തയുടെ പ്രതീക്ഷ സുനിൽ നരൈനിൽ. ബൗളറായി വന്ന് സീസണിൽ ഏവരെയും ഞെട്ടിച്ച റണ്ണടിക്കാരനാണ് സുനിൽ. ഒപ്പം സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന വെങ്കിടേഷ് അയ്യർ, ശ്രേയസ് അയ്യർ എന്നിവർ തിളങ്ങിയാൽ കൊൽക്കത്ത കൂറ്റൻ റണ്ണിലെത്തും എന്ന് ഉറപ്പാണ്. ലീഗിൽ ആദ്യ രണ്ടു സ്ഥാനങ്ങളിലെത്തിയവരിൽ ആര് ജേതാക്കളാകും? നമുക്ക് കാത്തിരിക്കാം.
way to nikah dot com, the exclusive Muslim matrimonial site.